മണി മാറ്റേഴ്സിലേക്ക് സ്വാഗതം ഇ ഡി ആണ് വിഷയം അവരെനിക്ക് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുക മസാല ബോണ്ട് കിഫ്ബി ഇറക്കിയത് സംബന്ധിച്ച് അവർക്ക് ചില വിവരങ്ങൾ അറിയണമെത്ര അതിന് പന്ത്രണ്ടാം തീയതി ഹാജരാകണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരു വർഷം മുമ്പാണ് അവർ ആദ്യമായിട്ട് നോട്ടീസ് അയച്ചത് നോട്ടീസ് അയക്കാൻ മാത്രമല്ല ഒന്ന് എൻ്റെ സർവ്വ വിവരങ്ങളും അവർക്ക് അറിയണം സ്വകാര്യ വിവരങ്ങൾ എൻ്റെ അക്കൗണ്ട് എൻ്റെ ബന്ധുക്കളുടെ അക്കൗണ്ടുകൾ ഞാൻ ഡയറക്ടറായിരുന്നിട്ടുള്ള എല്ലാ കമ്പനികളുടെയും അക്കൗണ്ടുകൾ അവർ ചോദിച്ച വിവരമൊക്കെ ശേഖരിച്ചു കൊണ്ടുപോവാണെങ്കിൽ ഒരു മാസത്തെ പണിയാം എന്തിനു വേണ്ടി ഇതായിരുന്നു ലളിതമായ ചോദിച്ചത് പൗരൻ്റെ സ്വകാര്യതയിലേക്ക് കിടന്ന് ഈ വിവരങ്ങളൊക്കെ തരണമെന്ന് പറയുമ്പോൾ അതിനൊരു കാരണം പറയണ്ടേ അതാണ് കോടതി ചോദ്യം ചെയ്തത് എന്ത് കാര്യത്തിനാണ് അവർ ഈ വിവരങ്ങളൊക്കെ ചോദിക്കുന്നത് ഈ ഒരു ലളിതമായ ചോദ്യത്തിന് മറുപടി പറയാനായിട്ട് ഒരു വർഷത്തിലേറെ സമയമെടുക്കും അപ്പോൾ മറുപടി കൃത്യമായിട്ട് അവർക്ക് പറയാനൊന്നുമില്ല സീൽഡ് കവറിൽ കൊണ്ടുപോയിട്ട് വിവരം നൽകി നമ്മൾ ഒബ്ജക്റ്റ് ചെയ്ത് കോടതിയും സ്വീകരിച്ചില്ല അതുകൊണ്ട് എന്താണ് വിഷയം എന്ന് നമുക്കറിയത്തില്ലായിരുന്നു എന്നാൽ ഇപ്പോഴ് പുതിയ നോട്ടീസിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് കിഫി ഇറക്കിയ മസാല ബോണ്ട് സംബന്ധിച്ച വിവരങ്ങൾ അറിയാനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ ഈ കഴിഞ്ഞ ഒന്നര വർഷക്കാലം അന്വേഷിച്ചിട്ട് കണ്ടെത്താത്ത എന്ത് പുതിയ വിവരമാണ് അവർ കണ്ടെത്താൻ പോണത് മസാല ബോണ്ട് ബോണ്ടിറക്കുന്നതിന് വിദേശത്ത് ഇറക്കി പണം സമാഹരിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചട്ടപ്രകാരം ഇന്ത്യയിലെ ബോഡി കോർപ്പറേറ്റുകൾക്ക് എന്ന് വെച്ചാൽ സർക്കാർ രൂപീകരിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് എടുക്കാം സർക്കാരിന് പാടില്ല കിഫ്ബി ഒരു ബോഡി കോപ്പറേറ്ററാണ് കേരള സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് ചട്ടപ്രകാരം എങ്ങനെയാണോ ആപേക്ഷ കൊടുക്കേണ്ടത് അതൊക്കെ ഫോളോ ചെയ്ത് അപേക്ഷ കൊടുത്തു അതിന് റിസർവ് ബാങ്ക് അനുമതി നൽകി അങ്ങനെ റിസർവ് ബാങ്കിൻ്റെ അനുമതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ നമ്പറും കിട്ടി എന്നിട്ടാണ് ബോണ്ടിറക്കിയത് അതിന് കൃത്യമായിട്ടുള്ള അന്തർദേശീയ രീതികളുണ്ട് അതൊക്കെ പാലിച്ചുകൊണ്ടാണ് ബോണ്ട് പണവും സമാഹരിച്ചു ചെറുതല്ലട്ടുള്ള കാര്യം വളരെ കർക്കശമായ നിബന്ധനകളാണ് ഇങ്ങനെയുള്ള വിദേശ മാർക്കറ്റുകൾ നമ്മുടെ മേൽ ചുമത്ത അതെല്ലാം പാലിച്ച് ഇന്ത്യയിലെ സർക്കാരുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കമ്പനിയാണ് കിഫ്ബി മസാല ബോണ്ട് ഇറക്കി പണം സമാഹരിക്കുന്നത് അത് വലിയൊരു അംഗീകാരമാണ് അത് സംബന്ധിച്ചതാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നമ്മളെ പ്രകീർത്തിച്ചത് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചത് കാരണം അത്രയേറെ കേമമാണ് കിഫ്ബിയുടെ പ്രവർത്തനം അത്രയേറെ ചിട്ടയോടുകൂടിയാണ് ഈ ബോണ്ട് ഇറക്കിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഏഷ്യൻ രാജ്യങ്ങളുടെ ഏറ്റവും നൂതനമായിട്ടുള്ള ബോണ്ട് നമ്മുടെ മസാല ബോണ്ടാണെന്ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പ്രഖ്യാപിച്ചു അപ്പം ഇതിലെന്താ റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടെ ഏത് ബോഡിയാണോ ഭരണപ്രകാരം ഇതിന് അനുമതി ഇതിനനുമതി അവർ അനുമതി നൽകിയിട്ടുണ്ട് ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കാം മാസം മാസം കൃത്യമായിട്ട് കിഫ്ബിയുടെ പണം എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നുള്ള കണക്ക് റിസർവ് ബാങ്ക് നൽകി വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം പോലും വീഴ്ച ഉണ്ടായിട്ടില്ല ഇന്നേ അവർ റിസർവ് ബാങ്ക് ആ പണം ചെലവാക്കിയ രീതിയെക്കുറിച്ച് ഒബ്ജക്ഷൻ പറഞ്ഞിട്ടില്ല ഇനിയെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സി എൻ ടി ജി വിനോദ് റോയ് റിസർവ് ബാങ്കിൻ്റെ മുൻ ഡെപ്യൂട്ടി ഗവർണർ സെബിയുടെ മേധാവികൾ ഇവരൊക്കെ അടങ്ങുന്ന ഒരു ട്രസ്റ്റ് ബോർഡുണ്ട് അവർ ഫണ്ടിൻ്റെ വിനിയോഗത്തെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും പരിശോധിച്ച് ആറാറ് മാസം കൂടുമ്പോൾ കേരള നിയമസഭയ്ക്ക് റിപ്പോർട്ട് നൽകണം അത് കേരള നിയമസഭയിൽ ചർച്ച ചെയ്യാം അവരൊന്നും ഇന്നേ വരെ എന്തെങ്കിലും പെശകളുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്ത് ഒന്നും ഇഡിക്കുമില്ല ചമ്മലായിപ്പോയി കാരണം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു വർഷക്കാലം നോട്ടീസ് അയച്ചിട്ട് കോടതിയുടെ വരാന്തയില് ഇടിക്കു നിൽക്കേണ്ടി വന്നത് അപ്പോൾ അങ്ങനെ തോറ്റൊന്നും പിന്മാറാൻ തയ്യാറില്ല അതായിരിക്കാം വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നു ഈ നോട്ടീസ് അയപ്പുണ്ടല്ലോ എന്തെങ്കിലും ക്രമക്കേടിന്റെ കാര്യങ്ങളുടെ അല്ലാട്ട രാഷ്ട്രീയമാണ് രാഷ്ട്രീയ ഇടപെടലാണ് ഇന്ന് ഇ ഡി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ബി ജെ പി സർക്കാരിൻ്റെ രാഷ്ട്രീയ ഇടപെടലിനൊരു ഉപകരണമായിട്ട് മാറിയിരിക്കുന്നു തെളിവ് എറവാണ് ഇന്നത്തെ പത്രം നോക്കിയാൽ മതി എന്ന് അങ്ങ് ബംഗാളിൽ മഹാരാഷ്ട്ര പവാറിനെതിരെ ഡൽഹിയിൽ കെജ്രിവാളിനെതിരെ ഇവിടെയൊക്കെ നടപടികളെടുത്ത് വലിയ വാർത്തകളായിട്ട് വന്നിരിക്കുക പ്രതിപക്ഷത്തിനെതിരെ ബി ജെ പിയുടെ കടന്നാക്രമണത്തിനൊരു മുനയാണ് ഒരു ഉപകരണം മാത്രമാണ് സകല പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായിട്ട് കേസ് അന്വേഷണം എല്ലാം ബി ജെ പിയിലേക്ക് മാറിയോ അന്ന് തീരുമോ ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവിനെതിരായിട്ട് കേസോ അന്വേഷണോ ഉണ്ടോ ഓ ഇതൊരു പുണ്യവാളന്മാരവര് അപ്പോ ഇത് രാഷ്ട്രീയമായിട്ടുള്ളൊരു നീക്കമാണ് എന്താ രാഷ്ട്രീയം വലിയ പമ്പൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങള് ജയിക്കുമെന്നൊക്കെ മോഡി പറയുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടെന്ന് കാര്യങ്ങൾ അത്ര പന്തിയല്ല അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് തെല്ലത്ത് വന്ന് നിൽക്കുമ്പോൾ ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ബംഗാൾ മുഖ്യമന്ത്രിക്കെതിരെ പവാറിനെതിരെ ഒക്കെ നടപടികളുമായിട്ട് ഇ ഡി നീങ്ങുന്നത് അപ്പം ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് അതിനെ രാഷ്ട്രീയമായിട്ട് നേരിടും ഇന്ത്യയുടെ ഭാഗമായിട്ട് ബി ജെ പിയും ഇ ഡി എയും എല്ലാം എതിർക്കുന്ന കോൺഗ്രസ് കേരളത്തിൽ വരുമ്പോൾ എന്താ നിലപാടെടുക്കുന്നത് അവർ ഇടിയോടൊപ്പം മൗനം പാലിക്കുക അപ്പോൾ ഇത് തുറന്നു കാണിക്കുക പ്രധാനമാണ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം ഇതാണ് ഈ കിഫ്ബി തുടരണോ വേണ്ട എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബിയുടെ മുൻകൈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എത്ര റോഡുകൾ എത്ര പ്രാണങ്ങള് എത്ര റെയിൽവേ ഓവർബ്രിഡ്ജുകള് എവിടെയെല്ലാം വ്യവസായ പാർക്കുകൾ കെ ഫോൺ നമ്മുടെ സ്കൂളുകള് ആശുപത്രികള് ഇവയൊക്കെ തുടരണോ അതോ ഇവയൊക്കെ ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ചെയ്തു തീർത്താൽ മതി സാധാരണ കേരളത്തിൽ അങ്ങനെയാണെന്ന് പ്രോജക്റ്റുകൾ എടുക്കും അങ്ങനെ കാശുണ്ടാവൂല രാമേശ്വരം ഷൗരം പോലെ കുറെ പടം വെക്കും അങ്ങനെ അനന്തമായിട്ട് നീണ്ടുപോകുന്ന പദ്ധതികളുടെ പാരമ്പര്യത്തിൽ നിന്ന് മാറി സമയബന്ധമായിട്ട് കാര്യങ്ങൾ തുടങ്ങിയാൽ അവസാനിക്കുന്ന രീതി കേരള വികസന രംഗത്ത് കൊണ്ടുന്നത് കിഫിയാണ് അതിനെ തകർക്കാനുള്ള നീക്കമായിട്ട് എന്നെ കാണണം കേരളത്തോടുള്ള വെല്ലുവിളിയായിട്ട് കാണണം വരാൻപോണ തെരഞ്ഞെടുപ്പിൽ കിഫ്ഫിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഉയർത്തുക തന്നെ വേണം